ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൂന്തൽ റോസ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് കൂന്തൽ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുക്കുക. ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 സവോള അതും ചേർത്ത് കൊടുക്കുക. ഉള്ളികൾക്ക് ആവശ്യമായിട്ടുള്ള 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളികളൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നമ്മുടെ ഉള്ളികളൊക്കെ നന്നായിട്ട് ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് പേസ്റ്റ്. പിന്നെ ഒരു അര സബോളയും അര തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണവും തക്കാളിയൊക്കെ ഒന്ന് മുരിഞ്ഞ് കിട്ടണവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് എണ്ണ നടുവിലേക്ക് വരുന്ന പോലെ ആക്കിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും. അത്യാവശ്യം എരിവുള്ളൊരു കറിയാണത്. അതുകൊണ്ട് കുരുമുളക് പൊടി നല്ലോണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഇളക്കി പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ അടച്ചു വെക്കാതെ, വെള്ളം ചേർക്കാതെ തക്കാളി ഒന്ന് അടച്ചു കൊടുത്താൽ പെട്ടെന്ന് വേവുമെന്നറിയാലോ. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളികളൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തവി കൊണ്ടൊന്ന് ഉടച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി കഷ്ണാക്കി വെച്ചിട്ടുള്ള കൂന്തൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിങ്ങനെ വട്ടത്തിലാണ് കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. അത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി കൂന്തലൊന്ന് വെള്ളമൊക്കെ ഇറങ്ങാനുണ്ടെങ്കിലോ അപ്പം മൊത്തത്തിലൊന്ന് അടച്ചൊന്ന് ഇളക്കി കൊടുക്കുക തുറന്നിട്ട്. ഇനി നമ്മൾ കൂന്തൽ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം Masala ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കൂന്തൽ വേവാൻ ആവശ്യമുള്ള ഒരു അര ഗ്ലാസ് വെള്ളം, തിളപ്പിച്ച വെള്ളം കേട്ടോ, തിളച്ച വെള്ളം ഞാൻ ഒഴിക്കുന്നത്. അത് ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കൂന്തൽ വേവാൻ വേണ്ടിയിട്ട്. കൂന്തലിൻ്റെ വേവ് എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു 20 മിനിറ്റ് ഞാൻ വേവിച്ചെടുത്താണ് കേട്ടോ. പെട്ടെന്ന് ഒന്ന് റബ്ബർ പോലെ ആയിട്ട് പിന്നീടാണ് വെന്ത് വരിക. അപ്പോൾ ഒരു 20 മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ തുറന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ഒരു റബ്ബർ ടൈപ്പായിട്ട് പിന്നെയാണ് കേട്ടോ വേവുക. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ച് ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ആ ഒരു ഉപ്പും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരാത്ത ഉപ്പുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. നമ്മുടെ നല്ല മട്ടേരി ചോറിൻ്റെ ഒപ്പം കിടുവാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് വീഡിയോ കണ്ടു നോക്കിയിട്ട് ട്രൈ ആക്കണേ. പിന്നെ കമൻറ്റ് ഞാൻ ആവശ്യപ്പെടുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് കമൻറ്റ് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.